കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ BBC അഭിമുഖം നടത്തിയ സക്കറോട് ചന്ദ്രചൂഡ് എന്ന ചീഫ് ജസ്റ്റിസ് ലിബർട്ടിയെക്കുറിച്ചും അതുപോലെ തന്നെ ജാമ്യം നൽകുന്നതിൻ്റെ മഹത്വത്തെക്കുറിച്ചും തൻ്റെ കാലത്ത് അടയാളപ്പെടുത്തപ്പെട്ടു പോയ വലിയ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ വലിയ പ്രഭാഷണം നടത്തിയത്. വലിയ ദന്തഗോപുരത്തിലിരുന്ന് മിന്നും താരമായി എന്തൊക്കെയോ പറഞ്ഞ് ഇടയ്ക്ക് വാർത്ത വരത്തക്ക പോലെ ചില നിരീക്ഷണങ്ങളും ചില കർശന ഭാവത്തിൽ ചില ന്യായങ്ങളുമൊക്കെ പറഞ്ഞ് അവസാനം എന്താണ് ചെയ്തത് എന്നുള്ളത് ഇന്ന് പലയിടങ്ങളിൽ വ്യത്യസ്ത രൂപത്തിൽ ചർച്ച ചെയ്യുകയാണ്. സക്കർ തന്നെ BBC ഇൻ്റർവ്യൂവിൽ വളരെ മനോഹരമായി ഏതൊക്കെ ചോദ്യങ്ങൾക്കാണ് താങ്കൾക്ക് ഉത്തരമില്ലാത്തത് എന്ന് ചന്ദ്രചൂഡിനെ ബോധ്യപ്പെടുത്തി. ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾക്ക് അത് കേൾക്കുന്ന ആളുകളുടെ മനസ്സിൽ ഉത്തരമുണ്ട് എന്ന് സക്കർക്കറിയാവുന്നതുകൊണ്ടാണ് ആ ചോദ്യങ്ങൾ ചോദിച്ച് അവിടെ നിർത്തിയത്. ചന്ദ്രചൂഡിനൊരിക്കലും പറയാനാവില്ലെന്നും അത് പറഞ്ഞാൽ ശരിയാവില്ലെന്നും പറയിപ്പിക്കാൻ ശ്രമിച്ചാൽ അഭിമുഖം തടസ്സപ്പെടുമെന്നും അറിയാവുന്ന വളരെ മിടുക്കനായ സക്കർ അതുകൊണ്ട് ആ ചോദ്യങ്ങളുടെ ഉത്തരം കേൾക്കുന്നവർക്ക് വിട്ടുകൊടുത്തുകൊണ്ടാണ് ആ അഭിമുഖം അവസാനിപ്പിച്ചത്. തീരുന്നില്ല അനുരണനങ്ങൾ. ഇപ്പോഴും അതിൻ്റെ വ്യത്യസ്ത സംഗതികൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. രജ്ദീപ് സർദേശായി എന്ന് പറയുന്ന ഇന്ത്യയിലെ മാധ്യമലോകത്ത് ഇതുവരെയും നട്ടെല്ല് വളയ്ക്കാത്ത ശക്തനായ മാധ്യമപ്രവർത്തകനായ അദ്ദേഹം കഴിഞ്ഞ ദിവസം മുംബൈയിലോ മറ്റോ ഒരു പരിപാടിയിൽ സംസാരിക്കുകയുണ്ടായി. ഈ ചന്ദ്രചൂഡ് പറഞ്ഞ തുല്യതയുടെ അതോടൊപ്പം തന്നെ ആ പേഴ്സണൽ ലിബർട്ടിയുടെ മനോഹരമായ ഇടങ്ങൾ തേടിയുള്ള ഇന്ത്യൻ ജുഡീഷ്യറിയുടെ യാത്രയും അതിലെ ചന്ദ്രചൂഡെന്ന ചീഫ് ജസ്റ്റിസിൻ്റെ സംഭാവനയും കുറിച്ചാണ് സർദേശായി പറയുന്നത്. അദ്ദേഹം പറഞ്ഞത് അവധിക്കാല ബെഞ്ചിൽ ഒരു ശനിയാഴ്ച ദിവസം ഉണർന്നിരുന്ന നമ്മുടെ ചന്ദ്രചൂഡ് സാറിനെ കുറിച്ചാണ്. അത് മറ്റൊന്നിനുമായിരുന്നില്ല, അർണബ് ഗോസ്വാമി എന്ന ഒരു മാധ്യമപ്രവർത്തകനെ മുംബൈ പോലീസ് അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തിന് മുംബൈ കോടതി ജാമ്യം നിഷേധിക്കുകയും ചെയ്തപ്പോൾ അവധിക്കാലമായിട്ടും അവധി ദിനമായിട്ടും അതിനുണർന്നിരുന്ന് അന്ന് തന്നെ വാദം കേട്ട് അദ്ദേഹത്തിന് പേഴ്സണൽ ലിബർട്ടി കൊടുത്ത കഥയെ രജ്ദീപ് സർദേശായി താരതമ്യം ചെയ്തത് നമ്മുടെ മലയാളിയായ സിദ്ദീഖ് കാപ്പനുമായിട്ടാണ്. സിദ്ദീഖ് കാപ്പൻ 19 വയസ്സുള്ള ഒരു പെൺകുട്ടി ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊല്ലപ്പെട്ടതിൻ്റെ വാർത്ത കവർ ചെയ്യാൻ ഹത്രാസിലേക്ക് പോകുമ്പോൾ ഡൽഹിയിലെ മലയാളം വർക്കിംഗ് ജേർണലിസ്റ്റിൻ്റെ യൂണിയൻ സെക്രട്ടറിയോ മറ്റോ ആണ്. കൂടെ നിന്ന അതിവിദഗ്ധരായ മലയാളികൾ പോലും ഒറ്റി കൊടുത്തു എന്ന് പറയുന്ന വാർത്ത പിന്നീട് കേട്ടു. ഏതായാലും സിദ്ദീഖ് കാപ്പൻ അവിടെ നിന്ന് പോയിട്ട് തിരിച്ചു വന്നില്ല. ഏതായാലും അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് വകുപ്പ് ചുമത്തിയത് UAPAയും പിന്നെ മറ്റ് ചില ഗൗരവമായ വകുപ്പുകളുമാണ്.
ആ മാധ്യമപ്രവർത്തകന് ജാമ്യം കിട്ടാനെടുത്തത് 2 വർഷമാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയും കുടുംബവും എല്ലാം കയറിയിറങ്ങാവുന്ന വഴികൾ മുഴുവൻ കയറിയിറങ്ങി ആദ്യം മിണ്ടാതുരിയാടാതെ മരണപ്പെട്ടു പോയ ഉമ്മയെ കാണാൻ ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ അവധി, പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും മാസങ്ങളെടുത്തു ജയിലിൽ നിന്ന് പുറത്തു വരാൻ. അർണബ് ഗോസ്വാമിക്ക് അന്ന് ഉച്ചയ്ക്ക് മുമ്പ് ജാമ്യവും നൽകി. അതുകൊണ്ട് ചന്ദ്രചൂഡിന്റെ പേഴ്സണൽ ലിബർട്ടി കൂടുതൽ സംസാരിക്കേണ്ടെന്ന് പറഞ്ഞത് രജ്ദീപ് സർദേശായിയാണ്. അദ്ദേഹത്തിന്റെ ആ സ്പീച്ച് തന്നെ വളരെ മനോഹരമാണ്, ഷാർപ്പാണ്, ആർക്കും മനസ്സിലാവുന്നതാണ്. അത് കമൻറ്റ് ബോക്സിൽ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം, അത് കേൾക്കാം. ഏതായാലും എന്നെ എങ്ങനെ കാലം വിലയിരുത്തും എന്ന് ചന്ദ്രചൂഡ് വികാരഭരിതമായി സാഹിത്യപരമായി ഒക്കെ പറഞ്ഞതിനെ ഇപ്പോൾ വിലയിരുത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഒരു സത്യം.